സോളാർ വിവാദം തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വിഎസ് അച്യുതാനന്ദൻ. റിപ്പോർട്ടർ പുറത്തുവിട്ട വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പൂവച്ചലിൽ യുഡിഎഫിനെതിരെ വിഎസ് ആഞ്ഞടിച്ചു.
അരുവിക്കര നിയോജക മണ്ഡലത്തിലെ പൂവച്ചൽ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിനെത്തിയ വിഎസ് സോളാർ വിവാദത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. ഫെനിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടും ആരോപണ വിധേയരായവർ പ്രതികരിക്കാൻ തയ്യാറാകാത്തതിനെതിരെയായിരുന്നു വിഎസിന്റെ വിമർശനം.
മിസ്റ്റർ ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പുകാരായ തമ്പാനൂർ രവി, ബെന്നി ബെഹനാൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ അവരെ പറ്റിയെല്ലാം തന്നെ വിധിയിൽ പറഞ്ഞിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെയും മറ്റു ചാനലുകളുടെയും ആളുകൾ ഈ മാന്യന്മാരെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. തമ്പാനൂർ രവിയെ വിളിച്ചിട്ട് അദ്ദേഹം ഫോണെടുത്തു കേട്ടു എങ്കിലും ഒന്നും മിണ്ടുന്നില്ല. നാക്ക് കീഴോട്ട് പോയോ എന്തോ എന്തോ എന്തോ. ബെന്നി ബെഹനാനെ വിളിച്ചിട്ട് ഫോണിന്റെ കണക്ഷൻ കിട്ടിയില്ലെന്നാണ് പത്രങ്ങൾ ചാനലുകൾ പറയുന്നത്.
സരിത എസ് നായർ ആവശ്യപ്പെടുന്ന ലക്ഷങ്ങൾ മന്ത്രിമാർ നൽകുകയാണെന്നും വിഎസ് ആരോപിച്ചു. ബാർക്കോഴയിൽ കെ.എം. മാണിയെയും വിഎസ് പരിഹസിച്ചു.
അദ്ദേഹം ഇന്നലെ അരുവിക്കര വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അരുവിക്കരയിൽ വന്നിട്ട് യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് ഓഫീസിലോ മറ്റാഫീസിലോ ഇരുന്നതല്ലാതെ മറ്റെങ്ങും പോകാനുള്ള ധൈര്യം അദ്ദേഹത്തിന് അരുവിക്കരയെ പറ്റി കേട്ടത് കൊണ്ടോ എന്തോ വന്നില്ല. നമ്മുടെ കാട്ടുകള്ളൻ വീരപ്പൻ മരിച്ചുപോയി. വീരപ്പൻ ജീവിച്ചിരുന്നിരുന്നു എങ്കിൽ ഇവിടെ വന്ന് വെറ്റിലയും പാക്കും വച്ച് മിസ്റ്റർ മാണിക്ക് ഗുരുത്വം നൽകിക്കൊണ്ടുള്ള സമീപനം സ്വീകരിച്ചേനെ.
ബിജെപി പ്രതീക്ഷ പുലർത്തുന്ന പൂവച്ചൽ പഞ്ചായത്തിൽ ഒ രാജഗോപാലിനെ വിമർശിച്ചാണ് വിഎസ് മടങ്ങിയത്. റിപ്പോർട്ടർ, അരുവിക്കര.